അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം പി ആർ എസ് ഹോസ്പിറ്റൽ.
കഴിഞ്ഞ ദിവസം കൊച്ചി തീരത്തിനടുത്ത് ഏകദേശം പതിനാലര നോട്ടിക്കൽ മൈൽ ദൂരത്ത് വെച്ചിട്ട് നമ്മുടെ വിഴിഞ്ഞത്തുനിന്ന് പോയി തൂത്തുക്കുടിയിലേക്ക് പോയ ഒരു കപ്പൽ മറിയുകയുണ്ടായി. ഏകദേശം പത്തറുന്നൂറോളം കണ്ടെയ്നറുകൾ അതിനകത്തുണ്ടായിരുന്നു. നാൽപ്പതോളം കണ്ടെയ്നറുകളെ കാണാനില്ല. അതിൽ പന്ത്രണ്ട് കണ്ടെയ്നറുകളിൽ വെരി ലോ ഫ്യൂവൽ ഇന്ധനവും സൾഫർ ഫ്യൂവലും അതുപോലെ തന്നെ പിന്നെ മറൈൻ ഫ്യൂവലും ഒക്കെ അടക്കമുള്ള മാരകമായ വിഷം വാതകമുണ്ട് രണ്ട് പന്ത്രണ്ടോളം കണ്ടെയ്നറുകളും കാണാതായി. രണ്ടെണ്ണം അതിനകത്ത് ഒരെണ്ണം ഇപ്പോൾ കരുനാഗപ്പള്ളിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെന്ന് അറിയുന്നു. ബാക്കി പതിനൊന്നെണ്ണവും കടലിലാണ് പോയിട്ടുള്ളത്. അത് വലിയ അപകടത്തിലേക്കാണ് പോകുന്നത്. എണ്ണ ചോർച്ച ഉണ്ടാകും. ഇരുപത് നോട്ടിക്കൽ പതിനാലര നോട്ടിക്കൽ മൈലിനകത്താണ് സംഭവിച്ചതെങ്കിൽ ഇരുപത് നോട്ടിക്കൽ മൈൽ പ്രദേശത്ത് വരെ കട കടലിൽ പോയി ആരും മീൻ പിടിക്കരുത്, ബോട്ടുകളെയൊക്കെ നിരോധിച്ചിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും വലിയ ഭീതിയാണ് നമ്മളുടെ കടലിൽ ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. എന്താണ് ഇതിന്റെ ഒരു രീതി? നമ്മുടെ ഈ രണ്ട് പിന്നെ പിന്നെ എന്താ പറയുക പന്ത്രണ്ടോളം വരുന്ന ഈ കണ്ടെയ്നറുകളിൽ നിന്ന് പുറത്ത് വരുന്ന, ഇപ്പൊ ഒരെണ്ണം കിട്ടിയെന്ന് പറയുന്നു, അത് ഈ നാൽപ്പതിലുള്ളതാണോ പന്ത്രണ്ടിലുള്ളതാണോ എന്നറിയത്തില്ല. പന്ത്രണ്ടെണ്ണമാണ് മാരകമായിട്ടുള്ളത്. അതിൽ വരുന്ന അതിലുള്ള കാണുന്ന വാതകവും മറ്റു കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ അതിൽ അകത്തുള്ള വസ്തുക്കൾ അന്തരീക്ഷത്തിലേക്ക് വന്നാലും കടലിലേക്ക് ചോർന്നാലും എണ്ണ ചോർന്നാലും ഒക്കെ വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാവുക. കടലെന്ന ആവാസ വ്യവസ്ഥയ്ക്ക് പ്രശ്നം വരാം, മത്സ്യങ്ങൾ ചത്തൊടുങ്ങാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല തീരപ്രദേശത്ത് അടുത്തു കഴിഞ്ഞാൽ ഇത് ബോംബ് ബ്ലാസ്റ്റ് ഉണ്ടാവും പോലെ തീ പിടിക്കാനുള്ള സാധ്യത വളരെ വലുതാണ്. ആഴക്കടലിൽ പോയാലും തീ പിടിക്കാൻ, അപ്പൊ വളരെ വലിയ കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള, അതുകൊണ്ടാണ് ഇന്ന് എല്ലാ മാധ്യമങ്ങളും പത്രങ്ങളും എല്ലാവരും ഇത് വളരെ സീരിയസ് ആയ വിഷയം എടുത്തിട്ടുണ്ട്. നമുക്കിത് ചിരപരിചിതമല്ല. എന്നാൽ ഇതിന്റെ ഒരു ചരിത്രം പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. ലോകത്ത് ഏകദേശം നൂറ്റി മുപ്പത് പ്രാവശ്യം ഇതുപോലെ ലോക രാജ്യങ്ങളിൽ വിവിധ രാജ്യങ്ങളിൽ എന്ത് സംഭവിച്ചിട്ടുണ്ട്? എണ്ണ ചോർച്ച ഇതുപോലെ കടലിൽ വെച്ച് സംഭവിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ എണ്ണ ടാങ്കറിന്റെ ദുരന്തമുണ്ടായി. ബ്രസീലിലാണ് ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ടോറി കാന്യാൻ എന്ന് പറയുന്ന ബ്രിട്ടാനിയിൽ ഇതുപോലത്തെ കപ്പലിൽ ഉണ്ടായി. ഉർക്കിയോള ഗലീഷ്യ എന്ന് പറയുന്ന സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഉണ്ടായി. ഒളിമ്പിക് ധീരത എന്ന് പറയുന്ന കപ്പൽ ഫ്രാൻസിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഇതുപോലെ എണ്ണ ചോർച്ചയുണ്ടായി. അമോക്കോ കാഡിസ് എന്ന് പറയുന്നത് ഫ്രാൻസിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഇതുപോലെ പ്രശ്നമുണ്ടായി. അതുപോലെ തന്നെ അറ്റ്ലാന്റിക് എംപ്രസ് എന്ന് പറയുന്ന കപ്പൽ കരീബിയൻ കടലുകളിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ പ്രശ്നമുണ്ടായി. നിങ്ങൾ നോക്കൂ എത്ര എത്ര സ്ഥലങ്ങളിലാണ് ഇത് ഉണ്ടായെന്ന്. കാസ്റ്റിലോ ഡി ഡെൽവർ ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇതുപോലെ എണ്ണ ചോർച്ചയുണ്ടായി. അത് വലിയ പാരിസ്ഥിതിക ദുരന്തമൊക്കെ അപ്പോൾ ആ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയതാണ്. ധാരാളം ക്രൂഡ് ഓയിലാണ് സമുദ്രത്തിൽ അന്ന് അന്ന് ദക്ഷിണാഫ്രിക്കയുടെ സമുദ്രത്തിൽ ഏകദേശം രണ്ട് ലക്ഷത്തി അമ്പത്തിരണ്ടായിരം ടൺ ലൈറ്റ് ക്രൂഡ് ഓയിലാണ് കടലിലേക്ക് പോയത്. അപ്പൊ അത് വളരെ ഗൗരവതരമായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഭവിച്ചു. എക്സോൺ വാൾഡസ് എന്ന് പറയുന്ന അലാസ്കയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ മുപ്പത്തേഴായിരം ടണ്ണിലധികം എണ്ണയാണ് കടലിലേക്ക് പോയത് പോയത് അത് യു എസിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു കപ്പലാണ് പോയത്. ആ കപ്പലിൽ നിന്ന് കടലിലേക്ക് പോയത്.
എബഡി സമ്മർ എന്ന് പറയുന്ന അങ്കോളയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇതുപോലെ കപ്പലിൽ നിന്ന് എണ്ണ ചോർച്ചയുണ്ടായി. ഇറ്റലിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ തന്നെ ഹാവൻ എന്ന് പറയുന്ന കപ്പൽ ദുരന്തം സംഭവിച്ചു. അത് ഏകദേശം പിന്നെ ഒരു ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം പിന്നെ ചരക്ക് ടൺ അസംസ്കൃത പദാർത്ഥങ്ങളൊക്കെയാണ് അന്നില്ലാതായത്. ഈജിയൻ കടൽ സ്പെയിനിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ, ഞാൻ പറയുമ്പോൾ അറുപതുകൾ മുതൽ ഇങ്ങനെ എടുത്തു നോക്കൂ, ബ്രസീലിൽ തുടങ്ങി ഇങ്ങനെ വരികയാണ്. അതുപോലെ തന്നെ സീപ്രസ് വെയിൽസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ സംഭവിച്ചു. പ്രസ്റ്റീജ് സ്പെയിനിലും ഫ്രാൻസിലും പോർച്ചുഗലിലും കൂടെ ആയിട്ടുള്ള പ്രദേശങ്ങളിൽ രണ്ടായിരത്തി രണ്ടിൽ ആണ് ഏറ്റവും വലിയ ഒരു സംഭവം ഉണ്ടായത്. അത് എഴുപത്തി ഏഴായിരം ടൺ ഹെവി ഇന്ധന എണ്ണയുമായി ജിബ്രാൾട്ടറിലേക്ക് പോവുകയായിരുന്ന കപ്പൽ ഗലീഷ്യ തീരത്ത് നിന്ന് നൂറ്റി മുപ്പത് നോട്ടിക്കൽ മൈൽ ദൂരെ വെച്ചാണ് അത് മുങ്ങിപ്പോയത്. അപ്പോൾ ധാരാളം കപ്പലുകൾ ഇങ്ങനെ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ദക്ഷിണ കൊറിയയിൽ രണ്ടായിരത്തി ഏഴിൽ ഹൈബെ സ്പിരിറ്റ് ഹെബൈ സ്പിരിറ്റ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഇത് ഇതിങ്ങനെ ഉണ്ടായി. അതുപോലെ തന്നെ പിന്നെ സാഞ്ചി ചൈനയിൽ, ചൈനയും മോശമല്ല, രണ്ടായിരത്തി പതിനെട്ടിൽ സാഞ്ചി ചൈനയിൽ വെച്ച് ഏറ്റവും വലിയ മുപ്പത് വർഷം, കഴിഞ്ഞൊരു പത്ത് മുപ്പത് വർഷത്തെ ചരിത്രം പരിശോധിച്ചാൽ ഏറ്റവും വലിയ എണ്ണ ചോർച്ച ഉണ്ടായത് ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരം ടൺ എണ്ണയുമായിട്ട് ഇറാനിയൻ ഉടമസ്ഥതയിലുള്ള ഒരു കപ്പൽ ഷാങ്കിക്ക് സമീപം ചൈനീസ് തീരത്ത് ചൈനീസ് ചരക്ക് കപ്പലുമായി കൂട്ടിയിടിച്ചിട്ട് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം മുങ്ങി. പലപ്പോഴും ഇത് സംഭവിക്കുന്നത് മറ്റ് കപ്പലുകളുമായിട്ടൊക്കെ കൂട്ടിയിടിച്ചിട്ടാണ് സംഭവിക്കുന്നത്. അതുപോലെ എണ്ണ പൈപ്പുകളിൽ നിന്നും കിണറുകളിൽ നിന്നുള്ള പിന്നെ എണ്ണ ചോർച്ച വന്നിട്ടില്ല. എണ്ണ കിണറുകളിൽ നിന്നുള്ള യുദ്ധസമയത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഗൾഫ് യുദ്ധകാലത്ത് വലിയ തോതിലാണ് അഞ്ചു ലക്ഷം ടൺ എണ്ണയാണ് ഗൾഫിൽ ഗൾഫിലേക്ക് പേർഷ്യക്കാർ ഇറക്കി വിട്ടത്. അതുപോലെ തന്നെ ഇസ്കോ മെക്സിക്കോയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ വലിയ സ്റ്റോക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് ഇതുപോലെ കപ്പലിൽ ഇതുപോലെ സംഭവം ഉണ്ടായി. Deep water horizon Gulf of Mexico രണ്ടായിരത്തി പത്തിൽ ഇങ്ങനെ സംഭവിച്ചു. അതുപോലെ തന്നെ അങ്ങനെ ഇങ്ങനെ എടുത്താൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ തോതിലാണ് കടലിൽ വെച്ചും ആഴക്കടലിൽ വെച്ചും കുറച്ച് തീരത്ത് വെച്ചുമൊക്കെ എണ്ണ ചോർച്ച ഉണ്ടാകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിൽ സംഭവിച്ചിരിക്കുന്ന വലിയ ഒരു പിന്നെ എണ്ണ ചോർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. ഡോൾഫിൻ പോലുള്ള വലിയ മത്സ്യങ്ങളെയും ജീവികളെയും ഒക്കെ കൊല്ലുവാൻ അല്ലെങ്കിൽ അതിന് ജീവഹാനി ഉണ്ടാക്കാൻ വരെ ഈ എണ്ണ ചോർച്ചയ്ക്ക് കഴിയും. ഈ കടലിൽ പോയിട്ടുള്ള ക്രൂഡ് ഓയിലിന് കഴിയും, ഈ അല്ലെങ്കിൽ ഈ വ്യാപിക്കുന്ന എണ്ണയ്ക്ക് കഴിയുമെന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തി അഞ്ചിന് എം ബി വികാ എം ബി ബഗാഷിയോ എന്ന ചരക്ക് കപ്പൽ മൗറീഷ്യൻ തീരത്തെ കോറൽ റീഫുകളിൽ ഇടിച്ച് പവിഴപ്പുറ്റുകൾ ഇടിച്ചു കയറിയ വാർത്തയും വളരെ പ്രധാനമായി വന്ന് നേരത്തെ മുമ്പ് വായിച്ചിട്ട വാർത്തയാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് മാത്രമല്ല ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ ഇങ്ങനെ എണ്ണ ചോർച്ചയും കപ്പലിന്റെ ഈ പറയുന്ന ആഴക്കടലിൽ വെച്ചും ഉൾക്കടലിലും ഒക്കെ വെച്ച് കപ്പലിലെ വസ്തുക്കൾ പോകുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോ വലിയൊരു ഭീതിയാണ്. കേരളത്തിന് ഇതൊന്നും കണ്ടു പരിചയമുള്ള കാര്യമില്ല. എന്തെല്ലാം കാര്യങ്ങളാണ് കേരളത്തിൽ സംഭവിക്കുന്നത്. രണ്ട് കാര്യങ്ങളാണ് ഇതിനെ സംബന്ധിച്ച് പറയുന്നത്. ഒന്ന്, കടൽ പ്രക്ഷുബ്ധമായിരുന്നു, ഭയങ്കരമായി പ്രക്ഷുബ്ധമായിരുന്നു കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച്. രണ്ടാമതായി പറയുന്നത് ചില സാങ്കേതിക പിഴവുകളും അല്ലെങ്കിൽ കുറവുകളും ഉണ്ടായിരുന്നതായും സംശയിക്കുന്നു. അപ്പൊ അട്ടിമറിയെന്നും പറയുന്നില്ല, ആരും അട്ടിമറിച്ചതൊന്നുമല്ല, പക്ഷേ സാങ്കേതിക പിഴവുകൾ ഉണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ വളരെ പ്രധാനമാണ് ഞാൻ ഈ പറഞ്ഞ കടൽ വളരെ പ്രക്ഷുബ്ധമാകുന്നത്. കടൽ പ്രക്ഷുബ്ധമാകും എന്ന് പറയുന്നത് വീണ്ടും ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. നമ്മൾ അറബിക്കടലായാലും ബംഗാൾ ഉൾക്കടലായാലും അതുപോലെ ഇന്ത്യൻ മഹാസമുദ്രം, ഇത് മൂന്ന് കടലും വളരെ വ്യാപകമായ രീതിയിലാണ്, വലിയ തോതിലാണ് ഈ കടൽ എന്ന് പറയുന്ന ആവാസ വ്യവസ്ഥ ഇപ്പൊ പ്രക്ഷുബ്ധമായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ദുരന്ത ഫലങ്ങൾ മഴയുടെ രൂപത്തിലും പല രൂപത്തിലും കരയിലും വന്നു. ചെറിയ മഴയുണ്ടായാൽ പോലും തീരമെടുത്ത് പോവുക, പിന്നെ മഴ വലുതായിട്ട് ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാക്കുക, ഒരുപാട് വെള്ളം നീരാവിയായി മാറുക, ഇങ്ങനെ കടൽ എന്ന് പറയുന്ന ആവാസ വ്യവസ്ഥയ്ക്ക് വലിയ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇതും നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ എണ്ണ ചോർച്ച അത് കണ്ടെയ്നറുകളിൽ നിന്ന് പുറത്തു വന്നത് തീരദേശത്തേക്ക് അടിഞ്ഞു കഴിഞ്ഞാലും പ്രശ്നമുണ്ടാകാം. അത് എണ്ണയുടെ രൂപത്തിൽ അല്ലെങ്കിൽ ക്രൂഡ് ഓയിലിന്റെയൊക്കെ രൂപത്തിൽ അല്ലെങ്കിൽ ഗ്യാസിന്റെ രൂപത്തിൽ കടലിൽ വ്യാപിച്ചാലും പ്രശ്നമുണ്ടാകാം. സൂക്ഷ്മജീവികൾ മുതൽ മത്സ്യങ്ങൾ മുതൽ ഡോൾഫിൻ വരെയുള്ള എല്ലാ ജീവികളെയും ഇത് ബാധിക്കാം. മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പം നമ്മൾ വീട്ടിൽ ഗ്യാസ് അടുപ്പ് ഫിറ്റ് ചെയ്യുന്നെങ്കിൽ പോലും ഗ്യാസിന്റെ അടുപ്പ് അടപ്പ് തുറന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ അടുപ്പുമായി കണക്ട് ചെയ്യും, സെക്കൻഡുകൾക്കുള്ളിൽ കണക്ട് ചെയ്യും, അല്ലെങ്കിൽ ഗ്യാസ് വ്യാപിക്കും. അതുപോലെ തന്നെ പെട്രോൾ ടാങ്കുകൾ കൊണ്ടുപോകുന്നത്, പെട്രോൾ ഡീസൽ ടാങ്കുകൾ പോകുന്നത് വളരെ സേഫ്റ്റി മെഷേഴ്സിനാണ്. ഹൈലി ഇൻഫ്ലേമബിൾ എന്നാണ് പെട്രോൾ ടാങ്കുകൾ കൊണ്ടുപോകുന്ന വണ്ടികളിൽ എഴുതി വെച്ചിരിക്കുന്നത്. അത്ര വളരെയധികം പിന്നെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു മേഖലയാണ് വാതകങ്ങളും എണ്ണയും പെട്രോളും ഒക്കെ. അപ്പോൾ ഇത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ അപകടങ്ങൾ വളരെ വലുതായിരിക്കും. അപ്പോൾ കടലിന്റെ അടിത്തട്ടിലേക്ക് പന്ത്രണ്ടോളം കണ്ടെയ്നറുകളിൽ കാർഗോകളിൽ ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ ഇത് പോയാൽ അത്തരത്തിലുള്ള വാതകങ്ങൾ എണ്ണയൊക്കെ പിന്നെ അന്തരീക്ഷത്തിലേക്ക് വ്യാപിച്ചാലും കടലിൽ വ്യാപിച്ചാലും അത് കണ്ടെത്തി എത്ര പ്രദേശത്തേക്ക് പോകും, എത്ര ജീവികളെ ബാധിക്കും എന്നുള്ളതൊക്കെ മനസ്സിലാക്കുക എന്ന് പറയുന്നത് വലിയൊരു പ്രോസസ്സാണ്. എന്തായാലും ഇരുപത്തിനാലോളം ആളുകൾ രക്ഷപ്പെട്ടു, എല്ലാവരും രക്ഷപ്പെട്ടു. തീർച്ചയായും ഇനി ജീവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഇനിയുള്ള ആവാസ വ്യവസ്ഥയിലുള്ള ജീവികൾക്കും മത്സ്യങ്ങൾക്കും അതുപോലെ തന്നെ മനുഷ്യർക്കും തീരത്തുള്ള മനുഷ്യർക്കുമൊക്കെ വലിയ പിന്നെ ആപത്തില്ലാതെ ഒരാപത്തുമില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തീരത്തുള്ളവർ ജാഗ്രത, അതുപോലെ കടലിലേക്ക് പോകുന്ന മത്സ്യത്തൊഴിലാളികളും നല്ല ജാഗ്രതയിലേക്ക് നിൽക്കണം. ഗവൺമെന്റിന്റെയും ഏജൻസികളുടെയും കോസ്റ്റ് ഗാർഡിന്റെയും നേവിയുടെയൊക്കെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട് നമുക്ക് ഈ വന്നുപോയ ദുരന്തത്തെ കൃത്യമായി അതിജീവിക്കാം.